സ്ഥിരമായി പാചക വീഡിയോകൾ പോസ്റ്റ് ചെയ്തിരുന്ന ബാലയും കോകിലയും ദിവസങ്ങളോടം നിശബ്ദരായിരുന്നു വിഷുവിന് ബാലയുടെ കണ്ണ് പൊത്തിപ്പിടിച്ച് വിഷുക്കണി കാഴ്ചയൊരുക്കി നൽകിയ കോകില വിവാഹ ശേഷം ഇരുവരും ചേർന്ന് ആഘോഷിച്ച ആദ്യത്തെ വിഷുവായിരുന്നു ഈ ദൃശ്യങ്ങൾ അവർ ബാലകോകില എന്ന യൂട്യൂബ് ചാനലിൽ പ്രേക്ഷകരുമായി പങ്കിട്ടു അതിനുശേഷം ചെട്ടിനാട് സ്പെഷ്യൽ ഉക്കാറായി തയ്യാറാക്കി പരസ്പരം പങ്കിട്ട് കഴിക്കുന്ന ബാലയുടെയും കോകിലയുടെയും മറ്റൊരു വ്ലോഗ് കൂടി ചാനലിൽ പ്രത്യക്ഷപ്പെട്ടു ഏപ്രിൽ പതിനെട്ടിനായിരുന്നു ബാലയും കോകിലേയും ഏറ്റവും അവരുടെ ഒരു വീഡിയോ കോസ് ചെയ്തത് അതിനുശേഷം ദിവസങ്ങളോളം നീളുന്ന നിശബ്ദയായിരുന്നു ഓരോ വീക്കെൻഡിലും ഒരു പുതിയ വീഡിയോ എന്ന നിലയിലാണ് ബാല തൻ്റെ ഭാര്യക്കൊപ്പമുള്ള യൂട്യൂബ് ചാനൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് അതിനുശേഷം യൂട്യൂബ് ചാനൽ നിശ്ചലമായെങ്കിലും ഫേസ്ബുക്ക് പേജിൽ ഭാര്യയെ കാറിൻ്റെ പെൻസിൽ ഒരു യാത്ര പോയ വിവരം ബാല പോസ്റ്റ് ചെയ്തിരുന്നു യാത്രക്കിടെ റോഡിൻ്റെ ഒരു വശത്ത് കാട്ടിൽ നിൽക്കുന്ന ആനകളെ കോകിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്ന ബാലയെ കാണാൻ സാധിക്കും ആന മാത്രമല്ല മാനങ്ങളും ഉണ്ടെന്ന് ബാല കോകിലയ്ക്ക് പരിചയപ്പെടുത്തി ഇത് മൈസൂർ ട്രിപ്പായിരുന്നു എന്ന് ബാല പറഞ്ഞിരുന്നു ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത് കോഗിലെ വിവാഹം ചെയ്ത ശേഷം ബാല കൊച്ചിയിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കത്തേക്ക് താമസം മാറിയിരുന്നു ഇവിടെ കായലോരത്തെ വീട് വാങ്ങിയാണ് താമസം പുതിയ യൂട്യൂബ് ചാനൽ ആരംഭിക്കുന്നതിന് മുമ്പ് വൈക്കത്തെ വിശേഷങ്ങൾ ബാലയുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജിലെ വീഡിയോകൾ വഴി പുറത്തു വന്നിരുന്നു നാട്ടുകാരുമായി കൂടുതൽ ഇടപഴകാൻ ബാല ശ്രദ്ധിച്ചിരുന്നു എന്നാൽ പിന്നീട് കുറേ ദിവസത്തേക്ക് ബാലയുടെ പേജിലും ചാനലിനും ഈ ശബ്ദത നിറഞ്ഞു ഇതിനിടേത് കേസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പോലീസിന് മുന്നിൽ ഹാജരായ വിവരം നടൻ്റെ മുൻഭാരി അലിസബത്ത് ഉദയൻ അവരുടെ വ്ളോഗിൽ പരാമർശിച്ചിരുന്നു അതും കഴിഞ്ഞ് കുറച്ചുകൂടി ദിവസങ്ങൾ കഴിഞ്ഞതും ബാലയുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാം ആക്റ്റീവ് ആയിരിക്കുകയാണ് ചില കാര്യങ്ങൾ പറയാൻ കൂടിയാണ് ബാല വന്നത് ഇതിൽ കോഗിലയെ കാണാൻ സാധ്യമല്ല എന്നാൽ കോഗിലയുടെ ശബ്ദം പിന്നണിയിൽ കേൾക്കാം കോഗില കാരണമാണ് വീഡിയോ ഇടുന്നത് എന്ന് ബാല പുഞ്ചിരി നിറഞ്ഞ മുഖത്തോടു കൂടി പറഞ്ഞു സന്തോഷമുള്ളൊരു നിമിഷത്തിലാണെന്ന് തുടങ്ങിയെങ്കിലും ചില പ്രശ്നങ്ങൾ ഉള്ളതായും നടൻ വ്യക്തമാക്കി ദ്രോഹം ചെയ്തവർ ഉൾപ്പെടെ എല്ലാവരും നന്നായിരിക്കട്ടെ ഒന്നിന് പിറകെ ഒന്നായി കേസുകൾ വന്നു തുടങ്ങി പണത്തിനു വേണ്ടി ചിലർ തനിക്ക് നേരെ കടന്നാക്രമണം അയച്ചുവിടുന്നു ഒരു കാര്യം കണ്ടപ്പോൾ തകർന്നു പോയി പേരെടുത്തു പറയാൻ സാധിക്കാത്ത ആൾ ഉൾപ്പെടെ പണത്തിനു വേണ്ടി തന്നെ ആക്രമിക്കുന്നു എന്ന് ബാല പറഞ്ഞു തന്റെ വാക്കുകൾ ശരിയായിരുന്നു എന്നാൽ ആ റിപ്പോർട്ട് എടുത്തു കാണിച്ച് ആരെയും കുറ്റപ്പെടുത്തുന്നില്ല താനും ഗോകിലെയും വിശേഷത്തിൽ ശ്രദ്ധ നൽകുമോ അതോ ഇതിന്റെ പിന്നാലെ പോകുമോ എന്ന് ബാല നമ്മൾ കഷ്ടപ്പെട്ട് വിയർത്തുണ്ടാക്കുന്നതാകണം പണം എന്ന് നടൻ ആരെയും പേരെടുത്ത് പറയാതെയാണ് ബാല ഇത്രയും കാര്യങ്ങൾ അവതരിപ്പിച്ചത് വിശേഷം എന്ന് ബാലയുടെ വായിൽ നിന്ന് പുറത്തു വന്നതും നടൻ രണ്ടാമതും അച്ഛനാവാൻ പോകുന്നുവോ എന്ന് ആരാധകരിൽ ചിലർ കമൻ്റ് ബോക്സിൽ ആകാംക്ഷ പ്രകടിപ്പിച്ചു